നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ജ്യോതിശാസ്ത്ര പ്രകാരം ആത്മകാരകനായ ഗ്രഹമാണ് സൂര്യൻ. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെയും നിലനിൽപ്പിന് കാരണഭൂതനായ ഗ്രഹവുമാണ് സൂര്യൻ. നവഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഗ്രഹം തന്നെയാണ് സൂര്യൻ. സൂര്യനില്ലാത്ത ഈ ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. എന്നാൽ പ്രകാശത്തിന്റെ കാരകത്വം, ആത്മകാരകത്വം, ദേവാലയത്തിന്റെ കാരകത്വം, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാരകത്വം, രാജകാരകത്വം, അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങളാണ് ആദിത്യൻ എന്ന ഗ്രഹത്തിനുള്ളത്. ആദിത്യൻ ജാതകത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ വ്യക്തിയിൽ വന്നു ഭവിക്കുവാൻ സാധ്യതയേറുകയാണ്. അനിഷ്ടസ്ഥാനം എന്ന് പറയുമ്പോൾ ആറെട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ, ഈ ഭാവങ്ങളിൽ ആദിത്യൻ നിന്നു കഴിഞ്ഞാൽ രോഗവും ദുഃഖവും കടദുരിതം മുതലായവ വന്നു ഭവിക്കുവാൻ വളരെ സാധ്യതയേറുകയാണ്. അച്ഛനിൽ നിന്നുള്ള പ്രയോജനക്കുറവുകൾ വന്നു ഭവിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ ആദിത്യനെ കൊണ്ടാണ് ഗവൺമെന്റ് ജോലി ചിന്തിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് പല വ്യക്തികളും മത്സര പരീക്ഷകൾ എഴുതുകയാണ്. എന്നാൽ മത്സര പരീക്ഷയിൽ വിജയം കണ്ടെത്തുവാൻ സാധിക്കാത്തതിന്റെ കാരണം ജാതകത്തിൽ ആദിത്യൻ അനിഷ്ടസ്ഥാനത്ത് നിന്നു കഴിഞ്ഞാൽ മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ആദിത്യനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി, അതായത് ആദിത്യനുമായി ബന്ധപ്പെട്ട ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമമാണ്. ഉദാഹരണമായി ജ്യോതിശാസ്ത്രപ്രകാരം പന്ത്രണ്ട് രാശിയും ഒൻപത് ഗ്രഹങ്ങളുമാണുള്ളത്. ഉദാഹരണമായി മേടലഗ്നത്തിൽ ജനിക്കാം, ഇടവലഗ്നത്തിൽ ജനിക്കാം, മിഥുന ലഗ്നത്തിൽ ജനിക്കാം. അതായത് അദ്ദേഹത്തിന്റെ പൂർവജന്മത്തിൽ ചെയ്ത പുണ്യങ്ങളുടെ ഫലമായി ഏത് ലഗ്നത്തിൽ വേണോ അദ്ദേഹം ജനിക്കാവുന്നതാണ്. അതെല്ലാം ദൈവത്തിന്റെ നിശ്ചയമാണ്. ആദിത്യൻ ഈ പന്ത്രണ്ട് രാശികളിൽ ഏതു രാശിയിൽ നിന്നാലും ശിവനായി കണക്കാക്കണമെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ആദിത്യൻ ഈ പന്ത്രണ്ട് രാശികളിലും ആദിത്യൻ നിൽക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ഓരോ വ്യക്തിയിലും ഉണ്ടാകുന്നത്. എന്നാൽ ഒരു വ്യക്തിയുടെ തൊഴിൽ ചിന്തിക്കേണ്ടതായ ഭാവം എന്നാൽ പത്താം ഭാവമാണ്. പത്താം ഭാവത്തിൽ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ വ്യക്തി ഏതേത് തൊഴിൽ ചെയ്താൽ ആ തൊഴിലിൽ വിജയം കൈവരിക്കുവാനും സാധിക്കും എന്നൊക്കെ നാം ചിന്തിക്കേണ്ടത്. അപ്പോൾ ലാ തൊട്ട് കൂട്ടുമ്പോൾ പത്താം ഭാവം, അതായത് ലാ ഒന്നായിട്ട് എടുക്കുക, അത് കഴിഞ്ഞ് രണ്ടാം ഭാവം, മൂന്നാം ഭാവം, അങ്ങനെ പത്താം ഭാവത്തിലാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ചിന്തിക്കേണ്ടതായ ഭാവം. അപ്പം ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി, സർവകർമ്മത്തെയും ചിന്തിക്കേണ്ടതായ ഭാവവും പത്താം ഭാവമാണ്. ഈ ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ഗവൺമെന്റ് ജോലി ലഭിക്കുന്നതാണ്. അതായത് ഓരോ ഗ്രഹത്തിനും സ്വക്ഷേത്രം, നീചക്ഷേത്രം, ഉച്ചക്ഷേത്രം.
ശത്രുക്ഷേത്രം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ ആദിത്യനും ഈ ക്ഷേത്രങ്ങളുണ്ട്. ആദിത്യന്റെ ഉച്ചക്ഷേത്രം മേടവും ആദിത്യന്റെ സ്വക്ഷേത്രം ചിങ്ങവും ആദിത്യന്റെ നീചക്ഷേത്രം തുലാമുമാണ്. മേടവും ചിങ്ങവും പത്താം ഭാവമായി വരുന്ന ജാതകർക്ക് തൊഴിലിൽ അഭിവൃദ്ധിയും അംഗീകാരവും സ്ഥാനക്കയറ്റവും ധൈര്യവും വീര്യവും ചെയ്യുന്ന തൊഴിലിൽ പ്രശസ്തിയും നേടുവാൻ സാധിക്കുകയാണ്. മനസമാധാനത്തോടുകൂടി തന്റെ തൊഴിലുകൾ ചെയ്തു തീർക്കുവാൻ കഴിയുകയും പത്താം ഭാവത്തിൽ ആദിത്യൻ ബലവാനായി നിന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഗവൺമെന്റ് ജോലി ലഭിക്കുന്നതാണ്. ഈ ആദിത്യന് മറ്റുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടി മുതലായവ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്ത ജോലികളിലായിരിക്കും ശോഭിക്കുന്നത്. എന്നാൽ പത്താം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യനെ മറ്റു ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താൽ ഗവൺമെന്റ് ജോലി അല്ലാതെ മറ്റേതെങ്കിലും ജോലികളായിരിക്കും ഇവർ ചെയ്യുന്നത്. ആ ഗ്രഹത്തിന്റെ കൂടി കാരകത്വത്തോട് കൂടിയ തൊഴിലായിരിക്കും ഇവർ ചെയ്യുന്നത്. പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ദേവാലയം മുതലായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധ്യത കൂടുകയാണ്. അതായത് ദേവസ്വം ബോർഡ് മുതലായവയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ തൊഴിൽ ചെയ്യുവാൻ വളരെ സാധ്യതയേറുകയാണ്. അതുപോലെ ആദിത്യൻ പത്തിൽ നിൽക്കുന്നത് പോലെ ചൊവ്വ പത്തിൽ നിന്നാലും യൂണിഫോം ഇട്ട തൊഴിലുകൾ ലഭിക്കുവാൻ വളരെ സാധ്യത കൂടുതലാണ്. മേടം, വൃശ്ചികം, മകരം ഈ രാശി പത്താം ഭാവമായി വന്നു കഴിഞ്ഞാൽ ഉയർന്ന ഗവൺമെന്റ് ഉദ്യോഗമായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ പത്താം ഭാവം ചൊവ്വയുടെ നീചരാശിയായ കർക്കിടകം രാശി വരികയും അവിടെ ചൊവ്വ നീചനായി നിൽക്കുകയും ചെയ്താൽ തൊഴിലിൽ പുരോഗതി ഉണ്ടാകുവാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ ആ ചൊവ്വയ്ക്ക് നീചഭംഗത്വം ഉണ്ടെങ്കിൽ തീർച്ചയായും ഉന്നതമായ തൊഴിൽ ലഭിക്കുവാൻ സാധ്യത ഏറുകയാണ്. എന്നാൽ പത്താം ഭാവാധിപനായ ഗ്രഹത്തെ കൂടി നോക്കി വേണം ഈ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. പത്താം ഭാവാധിപനായ ഗ്രഹത്തിന് ബലമുണ്ടെങ്കിൽ അവൻ ഏത് തൊഴിലിലും ശോഭിക്കും എന്ന് തന്നെ മത്സര പരീക്ഷകൾ മുതലായവ എഴുതുന്നവർ ശിവനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. അതുപോലെ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവന് ധാര മുതലായ വഴിപാടുകൾ, പിൻവിളക്ക് മുതലായവ നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു. അടുത്തതായി പത്തിൽ ചൊവ്വ ബലവാനായി നിൽക്കുന്ന വ്യക്തികൾ ചെയ്യേണ്ടതായ വഴിപാട്, അതായത് യൂണിഫോമുമായി ബന്ധപ്പെട്ട തസ്തികകളിൽ മത്സര പരീക്ഷ എഴുതുന്ന വ്യക്തികൾ ചെയ്യേണ്ടതായ വഴിപാട് സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകവും ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുന്നതും വളരെ അനുകൂല അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ സുബ്രഹ്മണ്യസ്വാമിക്ക് ഭസ്മാഭിഷേകം, വേല് സമർപ്പണം മുതലായവ നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു. ഈ പറഞ്ഞ പോലെ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ തൊഴിൽ നേടിയെടുക്കുവാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.